Hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ ഉള്ളതൊക്കെ ആക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ബെഡൊക്കെ വിരിച്ചിട്ടിട്ട് അടുക്കളയിലോട്ട് കയറി. ഇന്ന് രണ്ടിനം ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ആ, കുഞ്ഞുങ്ങൾക്ക് ദോശയും ആ, ഞങ്ങൾക്ക് പുട്ടുമാണ്. കുഞ്ഞുങ്ങൾക്ക് ദോശ കൊടുക്കാനാണ് ആ, എളുപ്പം, അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അവർക്ക് ദോശയൊക്കെ കൊടുത്തിട്ട് ആ, വീടൊക്കെ തൂത്ത് വൃത്തിയാക്കി ആ, തുടയ്ക്കുവാണ് കേട്ടോ. സാധാരണ ഞാൻ വൈകുന്നേരമാണ് തുടയ്ക്കാറ്. ആ, ഇന്നിപ്പോൾ എനിക്ക് നേരെ ഇല്ലാത്തതുകൊണ്ട് രാവിലെ അങ്ങ് തുടച്ചു. ഇന്നൊരു മൂവി കാണാൻ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ, അതുകൊണ്ടാണ് രാവിലെ തുടച്ചത്. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടനിതാ കടലക്കറിയും ആ, പുട്ടും കൂടെ ഞാൻ കൊടുക്കുവാണേ. ആ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ആ, അടുക്കളയിലെ കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തിട്ട് ഞാൻ തുണി കഴുകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ തുണി കഴുകുന്ന സ്ഥലം. ആ, അത് ഈ മുകളിൽ ടെറസിൻ്റെ മുകളിലാണ് തുണി കഴുകിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇതാ മൂവി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ തിയേറ്ററിലേക്ക്. പക്ഷേ ആ, നടന്നു പോയില്ല, ഞങ്ങൾ ബുള്ളറ്റിൽ തന്നെ അങ്ങ് പോയി. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ, രണ്ട് മിനിറ്റ് പോലും വേണ്ട. ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് തിയേറ്ററിലേക്ക് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. റാണി ടാക്കീസ് എന്നാണ് തിയേറ്ററിൻ്റെ പേര്. അപ്പോൾ തുടരും മൂവി കാണാനാണേ വന്നത്. ആ, ഒത്തിരി നാളായി കാണണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള ഒരു സമയം ലഭിച്ചത്. അങ്ങനെ ഞങ്ങളിത് ആ മൂവി കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുവാണേ. ഇനി ആ, പതിനൊന്ന് അരയുടെ ഷോയിലാണ് കേട്ടോ നമ്മൾ കയറിയത്. പതിനൊന്നര അല്ല, സോറി, പതിനൊന്ന് മണിയുടെ ഷോ, അതിനാണ് കയറിയത്. അപ്പോൾ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് തീർത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ തുടരും മൂവി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ വീട്ടിൽ സിനിമ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇതാ വൈകുന്നേരത്തെ പണികളൊക്കെ തുടങ്ങിയിരിക്കുവാണ്. വൈകുന്നേരം കുറച്ച് തുണികളൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇതാണ് നമ്മൾ തുണി കഴുകി വിരിക്കുന്ന സ്ഥലം കേട്ടോ. ആ, വീട്ടിൻ്റെ രണ്ടാമത്തെ നിലയുടെ മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്നുള്ള കാഴ്ച കാഴ്ചകളാണ് ആ കാണുന്നത്. ആ, ആ ലോറി ഇട്ടിരിക്കുന്നില്ലേ, ആ ലോറി ഇട്ടിരിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് വെയർ ഹൗസ് വരുന്നത്. ആ വെയർ ഹൗസിൻ്റെ തൊട്ട് അപ്പുറത്താണ് നമ്മളിന്ന് രാവിലെ പോയ തിയേറ്റർ വരുന്നത്. ആ, സത്യം പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളങ്ങ് ബൈക്കിൽ പോയിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൂവിയെക്കുറിച്ച് പറയാം. നല്ലൊരു മൂവിയായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും എനിക്കറിയാം, എന്നാലും ഞാൻ പറയുവാ, നല്ലൊരു മൂവിയായിരുന്നു. മൂവി കണ്ടിട്ട് വന്നപ്പോൾ ഏകദേശം ആ, ഒന്നര മണിയായി. പതിനൊന്ന് മണിയുടെ ഷോയിലാണ് ഞങ്ങൾ കയറിയത്. ഒന്നരയായി ആ, വന്നപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ആ, എന്താ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ആ, കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് ഈ തുണി കഴുകി ഇട്ടത്. ആ, പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ ഇന്ന് ര- വൈകുന്നേരം ഞാനിങ്ങനെ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. എനിക്ക് പുറത്ത് പോയി നടക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ടെറസിൻ്റെ മണ്ടയിൽ ഇങ്ങനെ നൂറ് റൗണ്ട് ഞാനിങ്ങനെ നടക്കും. ജസ്റ്റ് ഒരു എക്സർസൈസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏഹ്, ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ എല്ലാവർക്കും ആ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.